ഒരിക്കല് സഭാസമൂഹത്തിലെ ഒരു തർക്കം പൊട്ടിപ്പുറപ്പെട്ടു. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന എങ്ങനെ ചൊല്ലണം എന്നതിനെക്കുറിച്ചായിരുന്നു. അത് നന്മ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലണോ അതോ കൃപ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലണോ? തർക്കം വളർന്നു, രണ്ട് ഗണമായിട്ട് തിരിഞ്ഞ് കലഹത്തില് സംഘർഷത്തിലെത്തുമെന്നായപ്പോ ദൈവം ഗബ്രിയേൽ മാലാഖയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇയാളാണ് ഇതിൻ്റെ തുടക്കക്കാരൻ, അതുകൊണ്ട് പോയി പരിഹരിച്ചിട്ട് വരിക. ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ടു. ഇവരുടെ ഈ കലഹം കണ്ടിട്ട് അദ്ദേഹം ക്ഷോഭിച്ചു. ഏതൊരു അഭിപ്രായ വ്യത്യാസവും കലഹത്തിലും സംഘർഷത്തിലും അവസാനിപ്പിച്ചാലേ നിങ്ങൾക്ക് മതി വരുള്ളൂ. എന്നിട്ട് കലഹത്തിന്റെ കാരണം മാലാഖ മാതാവിനോട് പറഞ്ഞതാണ്, കൃപ നിറഞ്ഞവളെ സ്വസ്തി. ഈ കൃപ എന്നുള്ളത് മലയാളത്തില് നന്മ നിറഞ്ഞത് എന്നാക്കണോ അതോ കൃപ നിറഞ്ഞ മറിയമേ എന്നാക്കണോ? ഇതായിരുന്നു തർക്കത്തിന്റെ കാരണമെന്ന് കേട്ടപ്പോൾ ഗബ്രിയേൽ മാലാഖയ്ക്ക് ചിരി അടക്കാനായില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ അന്ന് പറഞ്ഞത് നിങ്ങളുടെ ഭാഷയിൽ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, നിങ്ങളുടെ സഭയിലെ കൃപയുടെ വലിയ കുറവുണ്ട്. അല്ലെങ്കിൽ നിസ്സാരമായ ഒരു വാക്കിനെ ചൊല്ലി ഇത്ര വലിയ കലഹം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്താണ് ഈ കൃപ? ഒരിക്കലും ശിഷ്യൻ ഗുരുവിനോട് ഇതേ ചോദ്യം തന്നെ ചോദിച്ചു. അപ്പൊ ഗുരു പറഞ്ഞു, കൃപ എന്താണെന്ന് വിശദീകരിക്കുക അത്ര എളുപ്പമല്ല. പക്ഷേ ദൈവകൃപ എൻ്റെ ജീവിതത്തിലേക്ക് നൽകുന്നവയെക്കുറിച്ച് ഞാൻ നിന്നോട് പറയാം. ഉറക്കത്തിൽ നിന്ന് രാവിലെ കണ്ണ് തുറക്കുമ്പോൾ പുതിയൊരു ദിവസം കൂടി എനിക്ക് ലഭിച്ചല്ലോ എന്ന ആനന്ദമാണ് എനിക്ക്. അതിനുശേഷം ആശ്രമത്തിലെ മരങ്ങളുടെ ഇടയിലൂടെ നടക്കുമ്പോൾ എൻ്റെ ജീവനെ നിലനിർത്താനായിട്ട് എന്നിലേക്ക് വന്നു ചേരുന്ന സൂര്യപ്രകാശവും ശുദ്ധവായുവും വലിയ സന്തോഷമാണ്. പിന്നീട് പ്രഭാത ഭക്ഷണത്തിലിരിക്കുമ്പോൾ എൻ്റെ ജീവനെ പോഷിപ്പിക്കാൻ അന്നവും വെള്ളവും തരുന്ന ആഹ്ലാദം. അപ്പൊ ശിഷ്യൻ ചോദിച്ചു, ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ പ്രഭു? നീ പറഞ്ഞത് ശരി തന്നെ, ഇതെല്ലാം എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് വളരെ കുറച്ചു പേർക്ക് മാത്രമേ അനുഭൂതിയാകുന്നുള്ളൂ, അനുഭവമാകും. സൗജന്യമായിട്ട് ജീവിതത്തിലേക്ക് വന്നു ചേരുന്നവയെല്ലാം കൃപകളാണ്. പക്ഷെ അത് കൃപയാകണമെങ്കിൽ അതിൻ്റെ അവബോധത്തിലേക്ക്, അനുഭൂതിയിലേക്ക് ഉണർന്നു വരണം. വിയറ്റ്നാമിലെ സെൻ ഗുരു പറഞ്ഞില്ലേ, മൈൻഡ്ഫുൾനെസ്, അവബോധം, അനുഭവം, സൗജന്യമായിട്ട് സ്വീകരിക്കുന്ന, ഔദാര്യമായിട്ട് ലഭിക്കുന്ന നന്മകളെ കുറിച്ചുള്ള അവബോധത്തിലേക്ക് ഉണർന്നു വരുമ്പോഴാണ് കൃപയിലാകുന്നത്. മാലാഖ ആദ്യത്തെ ഗ്രീറ്റിങ്ങിന് ശേഷം പിന്നീട് മാതാവിനോട് എന്താ പറയുന്നത്? ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. കൃപ കണ്ടെത്തലാണ്. വന്നു ചേരുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള അവബോധത്തിലേക്ക് ഉണർന്നു വരവിലാണ് ഈ കൃപ കണ്ടെത്തല്. അത്തരം കൃപ കണ്ടെത്തലിൻ്റെ നിറവിൽ എന്താ സംഭവിക്കുന്നത്? അന്ന് മാലാഖ പറഞ്ഞത് തന്നെ, ഈ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ അത്യുന്നതന്റെ പുത്രൻ. അത്യുന്നതന്റെ പുത്രനെ ഗർഭം ധരിക്കുന്നത്, ദൈവപുത്രൻ രൂപപ്പെടുന്നത് ഈ കൃപ കണ്ടെത്തലിൻ്റെ നിറവിലാണ്. അത് ഞാനെന്ന വ്യക്തിയുടെ ജീവിതത്തിലാണെങ്കിലും ഞാൻ ഉൾപ്പെടുന്ന സഭാ സമൂഹത്തിൻ്റെ ജീവിതത്തിലാണെങ്കിലും ദൈവപുത്രൻ രൂപപ്പെടുന്നത്, ക്രിസ്തു രൂപപ്പെടുന്നത് ഈ കൃപ കണ്ടെത്തല് അതിൻ്റെ നിറവിലേക്ക് വളരുമ്പോഴാണ്.